പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ സഅദ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യുരീദു അഹദുൻ അഹ്ലൽ മദീനതി ബിസൂഇൻ ഇല്ലാ അദാബഹുല്ലാഹു ഫിന്നാർ ദൗബ റസാസി ഔ ദൗബൽ മിൽഹി ഫിൽ മാഇ. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സഅദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും മദീന നിവാസികളോട് എന്തെങ്കിലും മോശമായ കാര്യം ചെയ്യാൻ വിവരിച്ചാൽ അള്ളാഹു അവരെ നരകത്തിൻ്റെ തീയാൽ ഈയമുരുക്കുന്നത് പോലെ ഉരുക്കിക്കളയും, അല്ലെങ്കിൽ വെള്ളത്തിൽ ഉപ്പ് അലിയുന്നത് പോലെ അലിയിച്ചു കളയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, മദീന എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിൻ്റെ, ആ ഒരു നാടിൻ്റെ മഹത്വമാണ് ഈ ഹദീസിലൂടെ ഞാനും നിങ്ങളും പഠിക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ മദീന നിവാസികളെ നിങ്ങൾ ഒരിക്കലും മോശമായ കാര്യം നിങ്ങൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അള്ളാഹു ഉരുക്കിക്കളയുമെന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അൻ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ അഖാഫ അഹ്ലൽ മദീനത്തി ഫഖദ് അഖാഫ മാ ബൈന ജൻബൈഹി. മഹാനായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ആരെങ്കിലും മദീന നിവാസികളെ ഭയപ്പെടുത്തിയാൽ അവൻ എൻ്റെ പാർശ്വങ്ങൾക്കിടയിലുള്ളതിനെ ഭയപ്പെടുത്തിയവനായി എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനക്കാരെ ഭയപ്പെടുത്തിയാൽ അവൻ എന്നെ ഭയപ്പെടുത്തിയതുപോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഇസ്തതാഅ മിൻകും അൻ യമൂത ഫിൽ മദീന ഫൽയമുത്തു ബിൽ മദീനതി ഫഇന്നി അശ്ഫഉ ലിമൻ മാത ബിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്ന, നിങ്ങൾ ആർക്കെങ്കിലും മദീനയിൽ മരണപ്പെടുന്നതിന് സാധിക്കുകയാണെങ്കിൽ മദീനയിൽ മരണപ്പെട്ട് കൊള്ളട്ടെ, മദീനയിൽ മരണപ്പെടുന്നവർക്ക് വേണ്ടി നിശ്ചയം ഞാൻ ശുപാർശ ചെയ്യുന്നതാണ് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മദീനയിൽ മരണപ്പെട്ടാൽ പോലും നമുക്ക് വലിയ ഭാഗ്യം, ആ മദീനയെ സ്നേഹിച്ചുകൊണ്ട് അവിടെ മരണപ്പെടുന്നവന് പോലും വലിയ പ്രതിഫലം, അവന് മുത്തുനബിയുടെ ശഫാഅത്ത് പോലും ലഭിക്കുമെന്ന് എത്രയോ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ആ നാടിൻ്റെ മഹത്വമാണ് ഈ ഹദീസിലൂടെ ഞാനും നിങ്ങളും പഠിക്കുന്നത്. അൻ അബി ഹുറൈറത്ത് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്ബിറു അലാ ലിഅവാഇൽ മദീന വശിദ്ദതിഹാ അഹദും മിൻ ഉമ്മത്തി ഇല്ലാ കുന്തു ലഹു ശഫീഅൻ യൗമൽ ഖിയാമ ഔ ഷഹീദ. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ ഉമ്മത്തുകളിൽ ആരെങ്കിലും മദീനയിൽ പ്രയാസങ്ങളെയും കഷ്ടതകളെയും ക്ഷമിക്കുകയാണെങ്കിൽ, മദീനയിലെ തൻ്റെ പ്രയാസങ്ങളും തൻ്റെ കഷ്ടതകളും ക്ഷമിക്കുകയാണെങ്കിൽ ഖിയാമത്ത് നാളിൽ ഞാനവന് ശുപാർശകൻ അല്ലെങ്കിൽ ഞാൻ സാക്ഷിയാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ പോയി ജോലി ചെയ്യുന്ന സമയം കഷ്ടപ്പെടുന്ന നടക്കുന്ന പ്രവാസികൾ ഒരുപാട് പേരുണ്ട്. വളരെ പീഡനങ്ങളും വളരെ പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഉപദ്രവങ്ങളും ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് കിടക്കുന്ന എത്രയോ പേരെ കാണാം. പക്ഷെ അവർ പ്രതികരിക്കുന്നില്ല. ആ നാടിൻ്റെ മഹത്വവും നബി അവരെ ബഹുമാനിക്കണം, അവരെ വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞ ഹദീസ് ഓർത്തുകൊണ്ട് അവരോട് മോശമായ രീതിയിൽ പെരുമാറാതെ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അവൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്തുണ്ട്, പ്രവാചകൻ അവന് സാക്ഷിയാകും നാളെ പരലോകത്തെന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ആ മദീനത്തെ സ്നേഹിക്കുവാൻ, ആ മദീനയെ ആദരിക്കുവാൻ, ആ മദീനയിൽ പോകുവാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.